തിരുസഭ ഈ മാസത്തിനൊരു പ്രത്യേകത പറയുന്നുണ്ടല്ലേ? അറിയാം എല്ലാവർക്കും.
ആ,
ശുദ്ധീകര ആത്മാക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ സമർപ്പിക്കാനായിട്ട് പ്രത്യേകം തിരഞ്ഞെടുത്ത് മാറ്റിവെച്ച ഒരു മാസം.
പ്രാർത്ഥന തെരഞ്ഞെടുത്ത മാത്രം
അപ്പം ഈ നവംബർ മാസം, ആ മാസം തുടങ്ങണതിന് മുമ്പായിട്ട് നമ്മൾ ഇപ്പോൾ വാട്സപ്പിലൂടെ ആണെങ്കിൽ അതിൻ്റെ മെസ്സേജൊക്കെ എത്തും തലേ ദിവസം. ആദ്യം സകല വിശുദ്ധരുടെ, അതിനോട് തുടർന്ന് മരിച്ച വിശ്വാസികളുടെ ദിവസം. അപ്പം അതിനെ ഓർമ്മപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ, നമ്മളും പോണ്ടോരാണെന്ന് ഓർമ്മപ്പെടുത്തേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ കാണും, അല്ലെങ്കിൽ പറയണതൊക്കെ കേൾക്കും.
കേൾക്കും.
അപ്പം ഞാൻ ഈ മരിച്ചവരുടെ മാസം, അതായത് ആ സമയം വരുമ്പോഴേ പ്രത്യേകമായിട്ട് നമ്മൾ ആ കാര്യം ഓർക്കാറ്. അങ്ങനെ ഓർത്തപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരു വചന, ഈ മരിച്ചവരുടെയൊക്കെ ഫോട്ടോ അടിച്ചിറക്കില്ലേ അത് കഴിയുമ്പോൾ, അപ്പോൾ അവിടെ എഴുതും, ഞാൻ നന്നായി പൊരുതി, ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു, നീതിയുടെ വിധിയാളൻ എനിക്ക് കിരീടം തരും.
കിരീടം തന്നു
ആ ഒരു വചനഭാഗം അതെല്ലാവരും എഴുതി വയ്ക്കും അല്ലേ? പോയ ആൾക്കാരെ കുറിച്ചാണ് നമ്മളത് എഴുതി വെക്കണത്.
എഴുതി വയ്ക്കുന്നു.
ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നൊരു വചനം അത് രണ്ട് തിമോത്തി നാലാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് വചനങ്ങളാണത്. ആ ഭാഗം എൻ്റെ മനസ്സിലേക്ക് അത് വന്നു. അത് ഒന്നാം തീയതി തന്നെ ആ ഒരു വചനം കേൾക്കാൻ ഇടവന്നു. അപ്പോഴാണ് ഞാനത് ചിന്തിച്ചേ, എപ്പോഴും നമ്മൾ മരിച്ചവർക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മെ പിരിഞ്ഞു പോകുന്നവരുടെ ആ ദിനം ഓർക്കാൻ വേണ്ടി ഏഴാം ചരമദിനം അങ്ങനെയൊക്കെ അടിക്കണ ഫോട്ടോസിലാണ് അത് നമ്മൾ എഴുതി വെക്കുക. അവർ ഞാൻ നന്നായി പൊരുതി അല്ലേ, അങ്ങനെ അതിൻ്റെ അർത്ഥം പോയവരൊക്കെ നന്നായി പൊരുതി വിശ്വാസം കാത്തിട്ട പോയെന്ന്.
ഞാൻ
ജീവിച്ചിരിക്കുന്ന നമ്മുടെ കാര്യമോ, ഇത് പോയി കഴിയുമ്പോൾ എഴുതി വെക്കേണ്ട ഒരു വചനം മാത്രമാണോ?
അല്ല.
ആണോ?
ഉം ഉം.
പോയി കഴിഞ്ഞവർക്ക് എഴുതി വെച്ചു, അത് നമ്മൾ ചെയ്യണ കാര്യം. പക്ഷെ അവർ വിശ്വാസം കാത്തത് എങ്ങനെയാ നമ്മൾ ചിന്തിക്കാറുണ്ടോ? അത്
ഉം ഉം.
വചനം സെലക്ട് ചെയ്തു, അതും എഴുതി വെച്ചു, അത്രയേ ഉള്ളൂ. വിശ്വാസം കാത്തു, അതിനാലാണ് ആ വചനത്തിൽ ആ വചനം ഒന്ന് വായിക്കാമോ?
ഞാൻ നന്നായി പൊരുതി എൻ്റെ ഓട്ടം പൂർത്തിയാക്കി വിശ്വാസം കാത്തു. എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കിയിരിക്കുന്നു. നീതിപൂർവം വിധിക്കുന്ന കർത്താവ് ആ ദിവസം അത് എനിക്ക് സമ്മാനിക്കും. എനിക്ക് മാത്രമല്ല, അവൻ്റെ ആഗമനത്തെ സ്നേഹപൂർവ്വം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും.
അതും എഴുതി വെച്ച വചനത്തിൻ്റെ ലാസ്റ്റ് ഭാഗം അങ്ങനെയാ, എനിക്ക് മാത്രമല്ല അവൻ്റെ ആഗമനത്തെ സ്നേഹപൂർവ്വം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും.
ഉം. ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും.
ഇത് ദൈവം വചനത്തിൽ എഴുതി വെച്ചതാ, എഴുതി വെച്ചതാ. Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. തമ്പുരാൻ വചനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതാ, പോയവർക്ക് മാത്രമല്ല ഇനി കാത്തിരിക്കണ നമ്മൾക്കും ഇത് തന്നെയാണെന്ന്.
വേണ്ടി
പക്ഷേ അതിനു മുൻപ് പറഞ്ഞ കാര്യത്തിൽ ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട് തമ്പുരാൻ, ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. അതാ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മെ വിലയിരുത്തി റെഡിയാക്കേണ്ടത്.
ചെയ്യണം
അത് റെഡിയാക്കിയാൽ, ഇത് പൗലോസ് ശ്ലീഹ ഇവിടെ പറയണത് ഏകദേശം എല്ലാം പൂർത്തിയാക്കി ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവത്തെ പ്രഘോഷിക്കാൻ വേണ്ടി ചെയ്തതിന് ശേഷം എഴുതി വെച്ച വചന.
ചെയ്തു
ആ വചന നമ്മൾ ഏറ്റുപറയുന്നതും ഇവിടെ ഈ കാർഡുകളിലൊക്കെ എഴുതി വെക്കുന്നതും.
എഴുതി എഴുതി
അങ്ങനെ എഴുതി വെക്കുമ്പോൾ എഴുതി വെക്കുമ്പോൾ നമ്മൾ നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തണം, നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തണം. ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു.
വിശ്വാസം കാത്ത്
നമ്മൾ പൊരുതണുണ്ട് അല്ലേ, ഓടണുണ്ട്, പൊരുതണുണ്ട്, അതിൻ്റെ ഇടയിലുള്ള ഒരെണ്ണമുണ്ട്, വിശ്വാസം കാത്തു.
കാത്ത്
ഓട്ടത്തിനും പൊരുതലിനും അല്ല കിരീടം നൽകുന്നത്, വിശ്വാസം കാക്കുന്നതിനാണ്.
വിശ്വാസം കാത്ത് സൂക്ഷിക്കണം.
അങ്ങനെ വിശ്വാസത്തിൻ്റെ മേഖല മാത്രം നമ്മളെടുത്താ നമുക്ക് പറയാൻ പറ്റുമോ നമ്മൾ നന്നായി ഓടണുണ്ടെന്ന്? പറയാൻ പറ്റുമോ നന്നായി പൊരുതണുണ്ടെന്ന്? പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല പറയാൻ പറ്റുമെന്ന്. കാരണം അനുദിന ജീവിതങ്ങളിൽ നമ്മൾ കാണുന്ന ഓരോ സാഹചര്യങ്ങളും ഓരോ സാഹചര്യങ്ങളും അവിടെയൊക്കെ നമുക്ക് വിശ്വാസം സംരക്ഷിക്കാനുള്ള അവസരമാണ് അല്ലേ? മറ്റുള്ളവരുടെ മുൻപിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ, നമ്മളുമായി ഇടപഴകുന്നവരുടെ ഇടയിലൊക്കെ ഞാനത് ചെയ്യില്ല, അതെൻ്റെ വിശ്വാസം അനുവദിക്കില്ല എന്ന് നമ്മൾ ആരെങ്കിലും പറയോ? നമ്മൾ ആരെങ്കിലും പറയോ? പറയില്ല. നമ്മളവിടെ നൈസായിട്ട് അവിടെ നിന്ന് ഒന്ന് മാറും, അല്ലെങ്കിൽ സൈലൻ്റ് ആയിരിക്കും, ആർക്കും കുഴപ്പമില്ലാത്ത വിധത്തിൽ.
പോരും
അപ്പം നമ്മൾ വിശ്വാസം കാത്തോ?
ഇല്ല.
ഇല്ല. അനുദിന ജീവിത സാഹചര്യങ്ങളിൽ വിശ്വാസം കാത്തുന്ന കാത്ത് സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്ന ഒരു തലമുറയാണ് ഇന്ന് നമ്മളും നമ്മുടെ മക്കളും എല്ലാവരും.
നമ്മൾ
നമ്മുടെ ബൈബിളിൽ നമുക്ക് പറഞ്ഞു തരുന്നതനുസരിച്ച് ഹെബ്രായുടെ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പൂർവികരുടെ വിശ്വാസം എന്നൊരു ഹെഡിങ് ഉണ്ട്. ആ ഭാഗത്ത് നമ്മുടെ പൂർവികരൊക്കെ നമ്മൾക്ക് പകർന്നു തന്ന വിശ്വാസം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവത്തിൻ്റെ വചനം അല്ലെങ്കിൽ വാഗ്ദാനം നടക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ പ്രതിസന്ധിയിലൂടെ അല്ലെങ്കിൽ ആ തീയിലൂടെ ആ കനലിൻ്റെ മുകളിൽ ചവിട്ടി നടന്നു പോയവരാ നമ്മുടെ പൂർവികർ. അബ്രാഹം വിശ്വാസികളുടെ പിതാവ്. ജീവിതാനുഭവങ്ങൾ എങ്ങനെയാ? എപ്പോഴും നല്ല സന്തോഷമായിട്ട് അനുഭവങ്ങളിലൂടെയാണോ കടന്നുപോയത്?
അല്ല.
അല്ല. ദൈവം വാഗ്ദാനം ചെയ്യുമ്പോഴും യാതൊരു പ്രതീക്ഷകളും ഒരു സാധ്യതകളും മുന്നിൽ വെച്ചിട്ടില്ല. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ വിധത്തിലൊന്നും മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും വാഗ്ദാനം പാലിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചു, വിശ്വാസം കാത്തു.
നല്ലത്
ഇങ്ങനെ നമ്മുടെ പൂർവികരെല്ലാം വിശ്വാസം കാത്ത് പരി പാലിച്ചത് കൊണ്ടാണ് ഇന്ന് ക്രിസ്ത്യൻ തലമുറ ഈ ലോകത്ത് ഈ ലോകത്ത് ഇതുപോലെ ജീവിക്കുന്നത്, ഇതുപോലെ പ്രവർത്തിക്കുന്നത്.
നിൽക്കുന്നത് അതുപോലെ
ഇനിയൊരു കാലഘട്ടം വന്നാ അങ്ങനെ ഉണ്ടാവോ?
ഇതുണ്ട്
ഉണ്ടാവോ? നമ്മുടെ തലമുറ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ തലമുറ, അവരുടെ പേരക്കുട്ടികളൊക്കെ വരുമ്പോൾ വിശ്വാസം കാത്ത് സംരക്ഷിച്ചു എന്ന് പറയാൻ പറ്റുമോ? ഈ വചനമൊക്കെ ഇനി എഴുതി വെക്കാൻ പറ്റുമോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അത്ര പോലും വിശ്വാസത്തിന് അല്പം പോലും വില കൊടുക്കാതെ, അല്പം പോലും വില കൊടുക്കാതെ ഒരു വചനമുണ്ട് ബൈബിളിൽ, പന്ത്രണ്ടിൻ്റെ രണ്ട്, പന്ത്രണ്ട് രണ്ട്, ജെറമിയ പന്ത്രണ്ട് രണ്ട്.
അങ്ങ് അവരെ നട അങ്ങ് അവരെ നടന്നു, അവർ വേര് പിടിച്ച് വളർന്ന് ഫലം പുറപ്പെടുവിക്കുന്നു. അവരുടെ നാവിൽ എപ്പോഴും അവിടെ നിന്നുണ്ട്, ഹൃദയത്തിലാകട്ടെ അങ്ങേക്ക് സ്ഥാനമില്ല.
അവരുടെ നാവിൽ ഇപ്പോഴും അവിടുന്നുണ്ട്, ഹൃദയത്തിൽ സ്ഥാനമില്ല.
സ്ഥാനമില്ല.
ഇതാണ് വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞത്. നമ്മളെല്ലാവരും ദൈവത്തെക്കുറിച്ച് പറയും, എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തെക്കുറിച്ച് പറയും. പക്ഷേ അനുഭവങ്ങളിലൂടെ വരുമ്പോൾ നമ്മളെല്ലാം പരാജയപ്പെട്ട് നിൽക്കുക. എന്നിട്ട് എന്താ ചെയ്യുക? ഇവിടെ വിശ്വാസം അത്രയും പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല, അപ്പം അടുത്ത സ്ഥലത്തേക്ക് പോയി. അതല്ല, ഒന്നാം പ്രമാണ ലംഘനത്തിലേക്ക് വരെ പോകാനും ഇന്ന് നമ്മുടെ തലമുറയ്ക്കൊരു ഒരു മടിയുമില്ല, ഒരു മടിയുമില്ല. അത്രയേ ഉള്ളൂ വിശ്വാസത്തിന് കൊടുക്കുന്ന വില. ഇങ്ങനെ വിശ്വാസത്തിന് വില കൊടുക്കാതെ നമ്മൾക്ക് എങ്ങനെയാ ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കാൻ പറ്റുക? തമ്പുരാൻ നോക്കുന്നത് ഒന്നു മാത്രമേ ഉള്ളൂ, നമ്മൾ പറയുന്ന വാക്കുകളല്ല, നമ്മുടെ പ്രവൃത്തികൾ.
ഹൃദയം
ആ പ്രവൃത്തികളിൽ എത്രമാത്രം വിശ്വാസത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ആഴം അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമോ, അതാ തമ്പുരാൻ നോക്കുന്നത്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ഒരു അന്ത്യവിധി ലാസ്റ്റ് ഭാഗം പറയണില്ലേ? അപ്പം എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ നിന്റെ സാന്നിധ്യത്തിൽ അൽ ആ കാര്യങ്ങൾ ചെയ്തു, പിന്നെ തടവറയെ സന്ദർശിച്ചു, എല്ലാവരെയും സഹായിച്ചു, അങ്ങനെ ഇരുപത്തി അതിൽ പറയും.
കണ്ടോന്ന്
ആ ലാസ്റ്റ് ഭാഗം ഈശോ പറയുന്നുണ്ട്, ഞാൻ നിന്നെ അറിയുന്നില്ല.
അറിയുന്നില്ലെന്ന്.
എന്തുകൊണ്ടറിയാത്ത? ഈ പ്രവൃത്തികളൊക്കെ ചെയ്തതല്ലേ. നമ്മളും ഇന്ന് ഒരുപാട് നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇല്ലേ? നന്മ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ദൈവം നമ്മളെ അറിയുന്നില്ല. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമ്മുടെയൊക്കെ മരണസ്ഥിതി, അല്ലെങ്കിൽ മരിച്ച് നമ്മൾ ചെല്ലുമ്പോൾ എന്തായിരിക്കും? എന്തായിരിക്കും? അത് നമ്മൾ ഈ മാസം ശരിക്കും വിചിന്തനം ചെയ്യണം. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ ഓർക്കണം, ദാനധർമ്മങ്ങൾ, ഉപവാസം, അതെല്ലാം അതെല്ലാം ചെയ്യണം, ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ഈ വിശ്വാസം കാത്താണോ നിൽക്കുന്നത്? എൻ്റെ ജീവിതം, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ, ഞാനുമായി ബന്ധപ്പെട്ടവർ, എന്ന് വെച്ചാൽ കുടുംബാംഗങ്ങൾ, മക്കൾ, ഇവരൊക്കെ വിശ്വാസ തലത്തിൽ വിശ്വാസം കാത്തു എന്ന് പറയാൻ സാധിക്കുമോ എന്നുള്ളത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു. എന്ന് വെച്ചാൽ വിശ്വാസത്തിൻ്റെ മുൻപിൽ ഒരു തരി പോലും വില കൊടുക്കാതെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ തലമുറ, നമ്മുടെ മക്കളെല്ലാം. അതായത് നമ്മുടെ തന്നെ തലമുറകളിൽ ഒന്ന് രണ്ടും തലമുറകളിൽ വിശ്വാസത്തിൽ നിന്ന് വ്യതിച വ്യതിചലിച്ച് മറ്റു വിശ്വാസങ്ങളിലേക്ക്, മറ്റു ആചാരങ്ങളിലേക്കൊക്കെ പോയതുകൊണ്ട് ഇന്ന് നമ്മുടെ കുടുംബത്തിൽ അതിൻ്റെ എല്ലാ തകർച്ചകളും നമ്മൾ അനുഭവിക്കുക.
തകർച്ച നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
ഇന്ന് ഒരു പരിധിവരെ പ്രാർത്ഥനകൾക്കും ധ്യാനങ്ങൾക്കുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ കുടുംബങ്ങളുടെ തകർച്ചയാണ്, കുടുംബങ്ങളുടെ തകർച്ച, ബന്ധങ്ങളിലെ വിള്ളൽ, സാമ്പത്തിക മേഖലയിലെ തകർച്ച. ഇതുകൊണ്ട് ഒരു പരിധിവരെ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. ഇത് നമ്മുടെയൊക്കെ തലമുറകളിലേക്ക് വരാനുള്ള കാരണം നമ്മുടെയൊക്കെ തലമുറകളിൽ വിശ്വാസത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോയതാ.
നമ്മുടെ
വിശ്വാസത്തിൻ്റെ ചൈതന്യം കാത്ത് സംരക്ഷിക്കാൻ പറ്റാതെ പോയതുകൊണ്ടാണ്. അല്ലെങ്കിൽ പ്രതിസന്ധികൾ വന്നപ്പോൾ, കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ അന്യദൈവ ആരാധനകളിലേക്ക്, അന്യ ആചാരങ്ങളിലേക്കൊക്കെ നമ്മുടെ തലമുറകളിലുള്ളവർ പോയതുകൊണ്ടാണ് ഇന്ന് കുടുംബ തകർച്ച, ബന്ധങ്ങളുടെ വിള്ളലൊക്കെ നമ്മൾ അനുഭവിക്കുന്നത്.
പോവാതെ നമ്മൾ അനുഭവിക്കും
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇനിയത്തെ തലമുറേനെയും ഇനിയത്തെ തലമുറേനെയും ഇതേ വിശ്വാസത്തിൻ്റെ തകർച്ച കീഴ്പ്പെടുത്തും കീഴ്പ്പെടുത്തും.
ഉണ്ടാകും.
അതുകൊണ്ട് എപ്പോഴും വിശ്വാസത്തിൻ്റെ മേഖലയിൽ ഒരാഴമായ ബോധ്യം കിട്ടാൻ ആഴമായ ബോധ്യം കിട്ടാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ശിഷ്യന്മാർ പോലും ഈശോയോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
വർദ്ധിപ്പിക്കണമേ.
നമ്മൾ പ്രാർത്ഥിക്കണം. japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, സാധാരണ വീടുകളിൽ japamala ചൊല്ലുമ്പോൾ എനിക്കറിയില്ല, ആദ്യത്തെ ഒരു നന്മ നിറഞ്ഞ മറിയുണ്ട് മൂന്നെണ്ണം, ഒരു സ്വർഗസ്ഥനായി കഴിഞ്ഞിട്ട് അതിൽ ഓരോ വിശ്വാസം, ശരണം, ഉപവി അല്ലെങ്കിൽ സ്നേഹം, ഈ മൂന്ന് പുണ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.
സ്നേഹം ചൊല്ലും.
ഇന്ന് japamala പ്രാർത്ഥനയൊക്കെ എളുപ്പത്തിലായതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇന്നത്തെ നമ്മുടെ മക്കൾക്കൊക്കെ ഈ മൂന്ന് പ്രാർത്ഥനകൾ അവിടെ ചൊല്ലുന്നുണ്ടെന്ന് അറിയോ എന്ന് പോലും അറിയില്ല.
അറിയില്ല, അറിയില്ല.
കാരണം അത്രയ്ക്കും ഫാസ്റ്റായിട്ടാണ് japamala പ്രാർത്ഥനകൾ കുടുംബങ്ങളിൽ നടക്കണേ. ഈ മൂന്ന് പ്രാവശ്യം നമ്മൾ നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം പ്രാർത്ഥിക്കുന്നത് വിശ്വാസം എന്ന പുണ്യത്തിന് വേണ്ടിയാണ്.
വിശ്വാസം
അത്രയ്ക്കും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ആദ്യം ആ പ്രാർത്ഥന ചൊല്ലുന്നത്.
ചൊല്ലുന്നു,
അത് ദൈവത്തിൻ്റെ ദാനമാ, പുണ്യമാണ്. നമുക്ക് തനിയെ നേടിയെടുക്കാൻ പറ്റില്ല, ദൈവം നമ്മൾക്ക് തരണം.
കിട്ടുന്നു, തരുന്നു,
ഈ വിശ്വാസം നമ്മുടെ തലമുറകളിൽ നമ്മുടെ മക്കളിലേക്കൊക്കെ യഥാർത്ഥ വിധത്തിൽ കൈമാറ്റപ്പെട്ടാൽ മാത്രമേ മരിച്ചു പോകുമ്പോൾ ഈ വചനം എഴുതി വയ്ക്കാൻ നമുക്ക് അവകാശമുള്ളൂ, നമുക്ക് അവകാശമുള്ളൂ.
സാധിക്കുള്ളൂ. അവകാശം
വെറുതെ കാടുകളിലും ചുമരുകളിലൊക്കെ എഴുതി വയ്ക്കാൻ വേണ്ടിയല്ല തമ്പുരാൻ ഈ വചനം പറഞ്ഞത്.
ഇത് ജീവിച്ച് ഇതിൽ പറഞ്ഞ നിത്യരക്ഷ നമ്മളെല്ലാവരും നേടിയെടുക്കാൻ വേണ്ടിയാണ് തമ്പുരാൻ ഇങ്ങനെ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ വചനം എഴുതി വെക്കുമ്പോൾ, വചനം എവിടെയെങ്കിലും നമ്മൾ വായിക്കുമ്പോൾ അതെൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ കയറണം.
കൊള്ളണം.
ഹെബ്രായർ നാല് പന്ത്രണ്ട്, അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാ, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാ.
മൂർച്ചയേറിയ മൂർച്ചയേറിയ
എവിടെ ഏത് സമയത്ത് ഞാൻ വചനം കേട്ടാലും അത് പ്രവർത്തിക്കും, അത് പ്രവർത്തിക്കും.
ഉണ്ടാ
പ്രവർത്തിക്കണമെങ്കിൽ ഞാൻ ഒരുക്കപ്പെട്ട വ്യക്തി ആയിരിക്കണം, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വ്യക്തി ആയിരിക്കണം.
ആയിരിക്കണം.
ഇങ്ങനെ ആയി ജീവിച്ചാലാണ് മരിച്ച് പോകുമ്പോൾ ഈ കിരീടം കിട്ടുള്ളൂ, ഈ കിരീടം നമുക്ക് കിട്ടുള്ളൂ.
വേണം.
അല്ലെങ്കിൽ വചനം പോലെ നമുക്കിങ്ങനെ പറഞ്ഞിരിക്കാം, ഞാൻ നന്നായി പൊരുതി ഓട്ടം പൂർത്തിയാക്കി, അല്ലെങ്കിൽ പൊരുതിക്കൊണ്ടാ ഇരുന്നത്, പൊരുതിക്കൊണ്ടാ വന്നത് എന്നൊക്കെ നമുക്ക് പറയാം.
പറയാൻ പറ്റും.
പക്ഷെ തമ്പുരാൻ്റെ ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേര്, നമ്മുടെ പ്രവൃത്തികളൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അതൊക്കെ ഇവിടെ നിന്ന് ആലോചിച്ചറിയണോട്ടോ. അവിടെ ചെന്ന് ആലോചിച്ചറിയാൻ നമുക്ക് ആർക്കും സമയമില്ല. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ കരുണ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതാ.
നേടിയെടുക്കണം.
നമ്മളെപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ജീവൻ, ആത്മാവ് വേർപെടുന്നോ ആ മൊമെൻറ്റ് മുതൽ ദൈവത്തിൻ്റെ നീതിയാ, ദൈവത്തിൻ്റെ നീതിയാ വരിക.
നീതി
ദൈവത്തിൻ്റെ നീതി എന്ന് പറഞ്ഞാൽ അർഹതയുള്ളതാ, അർഹതപ്പെട്ടവർക്ക് കൊടുക്കും.
കൊടുക്കണം.
അതാ ദൈവത്തിൻ്റെ നീതി. അതിനുള്ള അർഹത നേടേണ്ട സമയ ഭൂമിയിൽ ദൈവം അനുവദിക്കുന്ന എൺപതോ നൂറോ തൊണ്ണൂറോ വർഷങ്ങൾ. ചിലപ്പോൾ പതിനഞ്ചാവാം, ചിലപ്പോൾ ഇരുപതാവാം, നാൽപ്പതാവാം, നാൽപ്പത്തഞ്ചാവാം, നമുക്കറിയില്ല നമ്മുടെയൊക്കെ വർഷങ്ങൾ. ഇതൊക്കെ ചുരുങ്ങിയ വർഷമാണ്, ഇതൊക്കെ ചുരുങ്ങിയ വർഷമാണ്. ഇതിൻ്റെയൊക്കെ ഇരട്ടി ഇരട്ടി വർഷം നമ്മളായിരിക്കേണ്ടത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അതവിടെ ആയിരുന്നാലേ ഈ ആത്മാവിന് സ്വസ്ഥത ഉണ്ടാവുള്ളൂ. അതവിടെ തന്നെ ആയിരിക്കണം. ദൈവം ദൈവത്തിൽ നിന്ന് തന്നെ അയക്കുന്നതാ നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ, നമ്മുടെ മക്കൾ, നമ്മളെ ഏൽപ്പിക്കപ്പെട്ട നമ്മുടെ മക്കളുടെ ജീവൻ, നമ്മളാൽ സംരക്ഷിക്കപ്പെടുന്ന എല്ലാവരുടെയും ജീവൻ, അത് ദൈവത്തിൻ്റെ തന്നെ ആത്മാവിൻ്റെ ഒരംശമാണ്. അത് തിരിച്ച് ആ ആത്മാവിൽ തന്നെ എത്തിച്ചേരുമ്പോഴാണ് അതിന് സ്വസ്ഥത അനുഭവിക്കാൻ പറ്റുള്ളൂ.
സമാധാനം ഉണ്ടാവുക.
ഈ ഭൂമിയിലെ അസ്വസ്ഥപ്പെട്ട് നമ്മൾ ജീവിക്കുന്നത് അത് കുറച്ച് വർഷം മാത്രം. ഈ ദീർഘമായി നമുക്ക് തോന്നുന്ന എൺപത് തൊണ്ണൂറ് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ വർഷം, അതൊക്കെ കുറച്ച് വർഷം. ഈ അസ്വസ്ഥതയ്ക്ക് ശേഷം നിത്യമായൊരു സ്വസ്ഥത നൽകാൻ വേണ്ടിയാ ദൈവം നമ്മളോട് ഈ വചനങ്ങളിലൂടെ ഇങ്ങനെ സംസാരിക്കുന്നത്.
സംസാരം
അത് നമ്മൾ തിരിച്ചറിയണം. തിരുസഭ മരിച്ചവരെ ഓർക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു മാസം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ തിരിച്ചറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ വിലയിരുത്തേണ്ട കുറേ മേഖലകളുണ്ട്. അതെല്ലാം അതെല്ലാം ഈ വിശ്വാസത്തിൻ്റെ ബേസിലാണ് തമ്പുരാൻ നോക്കുക, വിശ്വാസത്തിൻ്റെ ബേസിൽ. അപ്പോൾ വിശ്വാസമില്ലാതെ ഞാൻ ചെയ്ത പ്രവൃത്തി, വിശ്വാസമില്ലാതെ ഞാൻ സംസാരിച്ച കാര്യങ്ങൾ, വിശ്വാസമില്ലാതെ ഞാൻ ഏതൊക്കെ മേഖലയിൽ ഇടപെട്ടോ, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തു, അതെല്ലാം അതെല്ലാം ദൈവത്തിൻ്റെ മുൻപിൽ വചനത്തിൽ പറയുന്നുണ്ട്.
പാൾ പാൾ
കൊറിന്തോസുകാരുടെ ലേഖനത്തിൽ മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം.
ഒരു
നമ്മുടെയൊക്കെ പ്രവൃത്തികൾ ദൈവത്തിൻ്റെ മുൻപിൽ വരുമ്പോൾ അതെല്ലാം കത്തി ചാമ്പലാവും. സ്വർണം കൊണ്ട്, വൈക്കോല് കൊണ്ട്, വെള്ളി കൊണ്ടൊക്കെ നമുക്ക് പ്രവൃത്തികൾ ദൈവത്തിൻ്റെ മുൻപിൽ സമർപ്പിക്കാൻ പറ്റും.
ചെയ്യാം
അഗ്നിയിലൂടെ കടന്നു പോകുമ്പോൾ ഉരുകി ചാമ്പലാവാത്ത പ്രവൃത്തി ഏതാണോ അതുമാത്രം അവിടുത്തെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടാവും.
എഴുതപ്പെട്ടിട്ടുണ്ടാകും.
അതുമാത്രം അവിടെ എഴുതപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴേ ഈ ഒരു മാസം തിരുസഭ നമ്മൾക്ക് അനുവദിച്ച് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ച് വിചിന്തനം ചെയ്യണം, വിലയിരുത്തണം. എൻ്റെ പ്രവർത്തികൾ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ നല്ലതാണ് എന്നറിയപ്പെടുമ്പോഴും മറ്റുള്ളവരുടെ മുൻപിൽ എനിക്ക് സ്ഥാനമുണ്ട്, വിലയുണ്ട്, ആ സാഹചര്യത്തിലും ഞാൻ തിരിഞ്ഞ് ചിന്തിക്കേണ്ടത് എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ എൻ്റെ ആത്മാവ് ഇന്ന് നിൽക്കുമ്പോൾ ഇന്ന് നിൽക്കുമ്പോൾ തമ്പുരാൻ വചനത്തിലൂടെ ചോദിച്ചില്ലേ, മോശ, ഇന്ന് നിൻ്റെ ആത്മാവ്, ഈ രാത്രി നിൻ്റെ ആത്മാവ് എവിടെയാന്ന് നിനക്കറിയോ?
എനിക്കറിയില്ല.
അറിയില്ല. അങ്ങനെ ഒരു ദിവസം നമ്മുടെ മുൻപിൽ വരുമ്പോൾ നമ്മൾ ചെയ്ത പ്രവൃത്തികളൊക്കെ തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ നോക്കുമ്പോൾ ഒന്നുമില്ലാതെ ആയാൽ ഒന്നുമില്ലാതെ ആയാൽ നമ്മുടെ ഈ ആത്മാവിന് സ്വസ്ഥത അനുഭവിക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ന് നമ്മുടെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ പകുതിയിലൊരംശം ഇനിയത്തെ തലമുറ പ്രാർത്ഥിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം വിശ്വാസം ഉണ്ടെങ്കിലല്ലേ പ്രാർത്ഥിക്കുള്ളൂ, വിശ്വാസം ഉണ്ടെങ്കിലല്ലേ പ്രാർത്ഥിക്കുള്ളൂ, വിശ്വാസം ഉണ്ടെങ്കിലല്ലേ ഇവർ കൂദാശകൾ സ്വീകരിക്കുള്ളൂ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുള്ളൂ. മരിച്ചവർക്ക് വേണ്ടി ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് വിശുദ്ധ കുർബാനയിൽ സമർ കണ്ട് സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കും,
ഈശോയുടെ തിരുരക്തത്തിൻ്റെ വിലയാൽ അവരെല്ലാം സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നത്.
രക്ഷിക്കണം പോണം.
അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ മക്കളൊക്കെ കുർബാനയ്ക്ക് പോകുന്നുണ്ടോ? സൺഡേ കുർബാന തന്നെ എത്ര പേരാ മുടക്കണേ? പ്രത്യേകിച്ച് യൂറോപ്യൻ നാ യൂറോപ്യൻ നാടുകളിൽ പിന്നെ ഉണ്ടാവും, ഗൾഫ് നാടുകളിലൊക്കെ വർക്ക് ചെയ്യണവർ, അവർക്ക് സൺഡേ കുർബാന പോലും ഇല്ല.
ഇല്ല
ആ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ കയറുമോ? ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് തമ്പുരാൻ്റെ വിശുദ്ധീകരണ പ്രക്രിയ പ്രക്രിയയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറുമോ? യാതൊരു സാധ്യതയും ഇല്ല.
ഇല്ല.
അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നമ്മൾ തന്നെ നമ്മുടെ പ്രവൃത്തികളെ വിലയിരുത്തി തമ്പുരാൻ്റെ വചനത്തിൻ്റെ മുൻപിൽ, പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുമ്പോൾ നിൽക്കാൻ തക്ക വിധത്തിൽ, വ്യക്തമായ വിധത്തിലൊരു സ്ഥാനം അവിടെ ലഭിക്കാനായിട്ട് ഇപ്പോഴേ പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കണം. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഉള്ള ഒരു എളുപ്പവഴിയാണ് ഈ ശുദ്ധീകര ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥനകൾ നമ്മൾ സമർപ്പിക്കുന്നത്. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഭൂമിയിലാണ് ദൈവത്തിൻ്റെ കരുണ, അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾക്ക് ലഭിക്കുന്നു. അവർക്ക് ദൈവത്തിൻ്റെ ആ കരുണ ലഭിക്കില്ല. ദൈവത്തിൻ്റെ നീതിയുടെ മുൻപിൽ അവർ ആയിരിക്കുന്ന അവസ്ഥയാണ് ആത്മാവിൻ്റെ അവസ്ഥ.
അതായത് ദൈവത്തിൽ നിന്ന് വന്ന ആത്മാവ് തിരിച്ച് ദൈവത്തിൽ ചേരുന്നത് വരെ അസ്വസ്ഥമായിരിക്കും. ആ അസ്വസ്ഥതയാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാവിൻ്റെ അവസ്ഥ, ദൈവത്തെ കാണുന്നത് വരെ അല്ലെങ്കിൽ ദൈവത്തിൽ ലയിക്കുന്നത് വരെ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഭൂമിയിലായിരിക്കുന്ന നമ്മൾ അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരുണ നേടിയെടുക്കണം, അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരുണ നേടിയെടുക്കണം. ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ഏതെങ്കിലും ഒരാത്മാവ് ഏതെങ്കിലും ഒരാത്മാവ് നമ്മുടെ പ്രാർത്ഥന വഴി ഈശോയുടെ തിരുമുഖം കാണാൻ യോഗ്യനായിട്ടുണ്ടെങ്കിൽ യോഗ്യയായിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും നമ്മുടെ മുഖം മറക്കില്ല.
മറക്കില്ല.
ആരുടെ പ്രാർത്ഥന കൊണ്ടാണോ ആ വ്യക്തി ഈശോയുടെ തിരുമുഖ ഭാഗ്യത്തിന് അർഹനായത് അർഹയായത്, ആ വ്യക്തിയുടെ മുഖം ഒരിക്കലും മറക്കില്ല.
സ്വർഗത്തിൽ മറക്കില്ല, മറക്കില്ല.
അതുകൊണ്ട് നമ്മൾ എത്ര വ്യക്തികളെ പ്രാർത്ഥിച്ച് സ്വർഗഭാഗ്യത്തിന് അർഹം അർഹരാക്കി തീർക്കുന്നുവോ അതനുസരിച്ച് അവർ നമ്മളെ സ്വീകരിക്കാനായിട്ട് വരും, ഈശോയുടെ സന്നിധിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ശുദ്ധീകര ആത്മാക്കൾക്ക് അല്ലെങ്കിൽ മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ നേടി കൊടുക്കുന്ന ദണ്ഡവിമോചനങ്ങൾ, നമ്മൾ നേടിയെടുക്കുന്ന ദണ്ഡവിമോചനങ്ങൾ, അതിനുവേണ്ടി സമർപ്പിക്കുന്ന കൂദാശകൾ, വിശുദ്ധ kurbana, ഇതെല്ലാം ഇതെല്ലാം നമ്മൾക്ക് സ്വർഗത്തിലേക്കുള്ള മുതൽക്കൂട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് തിരുസഭ പ്രത്യേകമായി ഒരു മാസം ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകമായി മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിലൂടെ നമ്മൾക്ക് നമ്മുടെ സ്ഥാനം സ്വർഗത്തിൽ ഉറപ്പിക്കാനായിട്ട് പറ്റും.
സാധിക്കും.
ഇന്ന് നമ്മുടെ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊന്നും വലിയ അറിവൊന്നുമില്ല. അപ്പം അതുകൊണ്ട് സാധാരണ ഞങ്ങളൊക്കെ വീട്ടിലായിരിക്കുമ്പോൾ ശുദ്ധീകരാത്മാക്കളുടെ ഒരു ചെറിയ നൊവേന പുസ്തകമുണ്ട്, അത് ചൊല്ലും. പിന്നെ ഇന്നും ഈ മാസം മുഴുവൻ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയുള്ള ലുത്തിനിയ അതാണ് ചൊല്ലുക.
പ്രാർത്ഥന ഉണ്ടാകും.
അതുകൊണ്ട് അത് ചൊല്ലണം, ഈ മാസമാവുമ്പോൾ ചൊല്ലണം. അത് ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് ആത്മാക്കളെ കയറ്റിവിടാൻ പറ്റുമെന്നൊരു ബോധ്യമൊക്കെ ഉണ്ട്. ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ ഈ ബോധ്യമുണ്ടോ?
ഇല്ല, ഇല്ല.
നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കണുണ്ടോ? ഇന്നത്തെ തലമുറയ്ക്കൊക്കെ കൊടുക്കണുണ്ടോ? വിശ്വാസം പകർന്നു കൊടുക്കാൻ നമ്മൾ കാണിക്കുന്ന ഈ വിമുഖതയില്ലേ, അതിൻ്റെ മുൻപിൽ നിൽക്കുന്ന നിസ്സംഗത മനോഭാവം, ഇത് തന്നെയാണ് നമ്മളെ നാളെ തമ്പുരാൻ്റെ മുൻപിൽ ചോദ്യചിഹ്നമായിട്ട് നിർത്തുക.
മറക്കുക കൊണ്ട് നിർത്തി
ഇന്ന് ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ തലമുറയ്ക്ക് എൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ട വിശ്വാസം കൊടുത്തില്ല എങ്കിൽ ഇതിനാൽ തന്നെ നമ്മൾ തമ്പുരാൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും, നീതിവിധിയാളൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഈ മാസം തിരുസഭ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോധ്യം നമ്മുടെ തലമുറകൾക്ക് കിട്ടണം, നമ്മുടെ മക്കൾക്ക് കിട്ടണം, നമ്മൾ പകർന്നു കൊടുക്കണം. സിമിത്തേരി കൊണ്ടുപോകണം, അവരെ പ്രാർത്ഥിപ്പിക്കണം. സിമിത്തേരി സന്ദർശനത്തിന് ദണ്ഡവിമോചനമുണ്ട്, ഇതുവഴി ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റും. ഈ ബോധ്യമൊക്കെ നമ്മുടെ തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇനി ആരും അത് കൊടുക്കില്ല, അതോടുകൂടി തീർന്നു പോവും. നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മളെ അടക്കണ സ്ഥലം സന്ദർശിക്കാൻ ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് വലിയൊരു ഉത്തരവാദിത്തം തിരുസഭ നമ്മളെ ഏൽപ്പിക്കുക ഈ ഓരോ പ്രത്യേക മാസങ്ങൾ നമുക്ക് വേണ്ടി തന്നുകൊണ്ട്. ഇപ്പം ഒക്ടോബർ മാസം japamala, ജപമാലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ആ സമയത്ത് japamala പ്രാർത്ഥന ചൊല്ലി നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിന്, ലോകത്തിന് വേണ്ടി എല്ലാം നമ്മൾ പ്രാർത്ഥിക്കണം. അത് കടമയാണ്. അത് ഞാൻ ചെയ്യാതെ പോയാൽ അതിലൂടെ നഷ്ടപ്പെടുന്ന ആത്മാക്കളുടെ കണക്ക് ഞാൻ കൊടുക്കണം. ഈ മാസം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാനുള്ള പ്രചോദനം മറ്റുള്ളവർക്ക് കൊടുക്കണം. നമ്മുടെ തലമുറയിലേക്ക് ആ വിശ്വാസം പകർന്നു കൊടുക്കണം. ഇത് ഞാനായിട്ട് എൻ്റെ അലസത കൊണ്ട്, എൻ്റെ നിസ്സംഗതാ മനോഭാവം കൊണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തമ്പുരാൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ വിശ്വാസം പകർന്നു കൊടുക്കേണ്ട സാഹചര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കുന്നത് മൂലം ലോകം ഇന്ന് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, പിശാചിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങിക്കൊണ്ടിരിക്കുക. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥനകൾ ഉയർത്തണം, പരിത്യാഗങ്ങൾ ചെയ്യണം. നമ്മൾ ആരുടെ അടുത്തും ഒന്നും പോയി പറഞ്ഞില്ലെങ്കിലും പ്രാർത്ഥനയിലൂടെ പരിത്യാഗത്തിലൂടെയൊക്കെ നമുക്ക് അത് ഉയർത്താൻ പറ്റും, അത് ചെയ്യാൻ പറ്റും. ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് നമ്മൾ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തലമുറ, നമ്മുടെ മക്കൾ, അവർക്ക് ഞാൻ കൊടുക്കേണ്ടത് കൊടുത്തിട്ടില്ലെങ്കിൽ, എന്നിലൂടെ കിട്ടേണ്ടത് കിട്ടിയിട്ടില്ലെങ്കിൽ, നമുക്കറിയില്ല നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷെ തമ്പുരാൻ്റെ വിധിക്ക് മുൻപിൽ നമ്മൾ നിൽക്കുമ്പോൾ അത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് നമുക്കറിയില്ല.
അറിയാം,
അതുകൊണ്ട് നമുക്കൊരു മുൻകൂർ ജാമ്യം തമ്പുരാൻ്റെ മുൻപിൽ ഇപ്പോൾ എടുക്കാം. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എന്നാൽ രക്ഷപ്പെടേണ്ട മക്കൾ അല്ലെങ്കിൽ എൻ്റെ തലമുറ, അവർക്കൊക്കെ വേണ്ടി പരിഹാരമായി ഞാനിപ്പോൾ ചെയ്യുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ഈ അവസ്ഥ, എൻ്റെ വേദന, എൻ്റെ രോഗം, എൻ്റെ ദാരിദ്ര്യം, എൻ്റെ സാമ്പത്തിക മേഖല തകർച്ച, ഇതൊക്കെ അങ്ങനെ ഒരു നിയോഗം കൂടി വെച്ച് നമുക്കൊരു മുൻകൂർ ജാമ്യം എടുക്കാം തമ്പുരാൻ്റെ മുമ്പിൽ സീറ്റുറപ്പിക്കാൻ.
എടുക്കണം.
അതിനും കൂടി വേണ്ടിയ തിരുസഭ ഈ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ മാസം നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും എവിടെയായാലും ഈ വചനം കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു എന്ന് ഞാൻ എവിടെ എപ്പോൾ പറയുന്നുണ്ടോ, എപ്പോൾ കേൾക്കുന്നുണ്ടോ, അപ്പം ഞാൻ ചിന്തിക്കണം, എൻ്റെ വിശ്വാസം ഞാൻ കാത്തിട്ടുണ്ടോ, എൻ്റെ വിശ്വാസം ഞാൻ എൻ്റെ തലമുറയ്ക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടോ, അതിനാൽ എന്തൊക്കെ വീഴ്ചകൾ ഈ ലോകത്തിൽ വന്നു പോയിട്ടുണ്ടോ, അതിനുള്ള പരിഹാരമായിരിക്കണം എൻ്റെ ജീവിതം, അതിനുള്ള പരിഹാരമായിരിക്കണം ഞാൻ ഇന്ന് കടന്നു പോകുന്ന എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, എൻ്റെ സാമ്പത്തിക മേഖല തകർച്ച, എൻ്റെ ബന്ധങ്ങളിലെ വിള്ളലുകൾ, കുടുംബജീവിതത്തിലെ വിള്ളലുകൾ, ഇതെല്ലാം ഒരു പരിഹാരമായിട്ടും
ഞാൻ കാത്തു കാഴ്ച.
ദൈവത്തിൻ്റെ മുൻപിലേക്ക് സമർപ്പിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനമാണ് റോമ എട്ട് ഇരുപത്തിയെട്ട്.
എട്ട് ഇരുപത്തെട്ട്. തന്നെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലം നന്മയ്ക്കായി പരിണമിക്കും.
തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവമെല്ലാം നന്മയ്ക്കായി പരിണമിക്കും. ഞാൻ കടന്നു പോകുന്ന ഈ വേദനയൊക്കെ എൻ്റെ തന്നെ നന്മയ്ക്കായി വരും. തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ കടന്നു പോകുന്ന ഈ അവസ്ഥ കടന്നു പോകുന്ന ഈ അവസ്ഥയാൽ തന്നെ ഞാൻ നീതീകരിക്കപ്പെടും.
നന്മ നന്മയുണ്ടായി
അങ്ങനെ എനിക്ക് നീതിയുടെ കിരീടം കിട്ടും.
കിട്ടും.
അതുകൊണ്ട് കടന്നു പോകുന്നത് ഏത് അവസ്ഥയായാലും അത് തമ്പുരാന് സമർപ്പിച്ച് അതൊരു പരിഹാരമായി എടുത്ത് നമ്മളുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കാനായിട്ട് നമ്മൾ പ്രത്യേകം പരിശ്രമിക്കണം. അതുമാത്രമല്ല, തിരുസഭ വെച്ചിരിക്കുന്ന ദണ്ഡവിമോചനങ്ങൾ അതെല്ലാം നമ്മൾ ഈ മാസം നേടിയെടുത്ത് പ്രിയപ്പെട്ടവർക്ക് കൊടുക്കേണ്ടതാണ്. ആരോരും പ്രാർത്ഥിക്കാനില്ലാതെ ആയിരിക്കുന്ന ആത്മാക്കൾക്ക് കൊടുക്കേണ്ടതാണ്.
കൊടുക്കണം.
അത് നമ്മുടെ കടമയാണ്. അത് നമ്മൾ നേടിയെടുത്ത് കൊടുക്കണം. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം, വിശുദ്ധ kurbana കണ്ട് സമർപ്പിക്കൽ, വിശുദ്ധ kurbana ചൊല്ലിക്കൽ, ഇതെല്ലാം ചെയ്ത് നമുക്കവരെ നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ നമ്മുടെ ആത്മാവിനെ സ്വീകരിക്കാനായിട്ട് ശുദ്ധീകരാത്മാക്കളുടെ ഒരു പ്രൊസഷൻ തന്നെ ഉണ്ടാവണം. അവരായിരിക്കണം നമുക്ക് മുൻപേ നമുക്ക് മുമ്പേ ലൈനായിട്ട് നിൽക്കേണ്ടത്.
എന്നേക്കുക വന്ന്
ഇവിടെ നമ്മൾക്ക് നമ്മളെ കൊണ്ടുപോയി ബോഡി അടക്കുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും അല്ലേ? എങ്ങനെയായാലും ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. ആ അതേപോലെ സ്വർഗത്തിലുണ്ടാവണം, എനിക്ക് വേണ്ടി ഒരു നിര ഉണ്ടാവണം. ഞാൻ പ്രാർത്ഥിച്ച് ഈശോയുടെ തിരുമുഖ ദർശനത്തിന് യോഗ്യരായ ആത്മാക്കളുടെ ഒരു നിര എനിക്ക് മുൻപേ ഉണ്ടാവണം. നമുക്ക് അവരെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവർ നമ്മളെ തിരിച്ചറിയും. അവർ സന്തോഷത്തോടു കൂടി നമ്മളെ സ്വീകരിക്കും.
എതിരേൽക്കും.
ചിലപ്പോൾ നമ്മുടെ മക്കളാരും നമ്മളെ സ്വീകരിക്കാൻ ഉണ്ടാവില്ല. നമ്മൾ മരിക്കണ നേരത്തെ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, നമുക്ക് പറയാനും പറ്റില്ല പറയാനും പറ്റില്ല. പക്ഷെ നമ്മൾ ഈ ആത്മാക്കളെയൊക്കെ നേടിയെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരാൽ ആ സമയത്ത് നമുക്കാവശ്യമുള്ള കാര്യങ്ങളെല്ലാം നടത്തപ്പെടും നടത്തപ്പെടും. അപ്പം അങ്ങനെയുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ ഈ മാസം പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യം തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക, തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, സെമിത്തേരി കൊണ്ടുപോവുക, അവിടെ കൊണ്ടുപോയി പ്രാർത്ഥിപ്പിക്കുക, മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥന ചൊല്ലിപ്പിക്കുക. ഈ ഒന്ന് തുടങ്ങി എട്ട് വരെ ഇങ്ങനെയുണ്ട്. ആ കുട്ടി ഇന്ന് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലുതായാലും അവർ പോവും. എവിടെ അവസരം കിട്ടണം അവിടെയൊക്കെ പോയി സെമിത്തേരി സന്ദർശിച്ച് അവർ പ്രാർത്ഥിക്കും. അത്രയെങ്കിലും നമുക്കിന്ന് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ ഒരു ബോധ്യം നമ്മുടെ വരും തലമുറയ്ക്ക് കൊടുക്കാനുള്ള തീരുമാനം എടുക്കുക. ഒപ്പം പ്രാർത്ഥിച്ച് ത്യാഗം ചെയ്ത് നമ്മുടെ തന്നെ ജീവിതാവസ്ഥകൾ പരിഹാരമായി കാഴ്ചവെച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക. ഇതിനായി നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.